സൺലൈറ്റിൽ ഇത് നമുക്ക് ചെയ്യാം. സൺലൈറ്റിൽ ചെയ്യുമ്പോൾ നല്ല വെയിലുള്ളപ്പം 60 സെക്കൻഡ്സിലാകില്ല, അന്നേരം കുറച്ച് നേരം കൂടുതൽ വെക്കണം.
സൺലൈറ്റിൽ റെസിന്റെ ഒരു ഇയറിങ് ചെയ്തത് റിലേറ്റഡ് വീഡിയോസിൽ ഇട്ടേക്കാം.
ഈ മോൾഡ് കയ്യിലുണ്ടെങ്കിൽ കോമ്പ് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇതിൽ ഡ്രൈ ഫ്ലവേഴ്സ് നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഫ്ലവർ ഇട്ട് യൂസ് ചെയ്താൽ മതി. UV resin വേണം. ഡ്രൈ ഫ്ലവർ,
ഗ്ലിറ്റർ പേപ്പറാണത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്.
UV റെസിന്, UV റെസിന്റെ ലാമ്പ് ഇത്രയാണ് വേണ്ടത്.
ഗ്ലിറ്റർ പേപ്പറും ഡ്രൈഡ് ഫ്ലവറും അറേഞ്ച് ചെയ്താണിത്.
ഓരോ പ്രാവശ്യം UV resin ഒഴിച്ചതിന് ശേഷം 2 പ്രാവശ്യം വീതം ക്യൂർ ചെയ്തെടുക്കണം. അതായത് 2 പ്രാവശ്യം 60 സെക്കൻഡ്സ് വെക്കണം. എന്നിട്ടത് ഒന്നുകൂടെ UV resin ലാമ്പിൽ വെച്ചിട്ട് ക്യൂർ ചെയ്തെടുക്കണം. ഹോൾഡ് ചെയ്തപ്പം ഇതാണ് നമുക്ക് കിട്ടിയ കോമ്പ്. ഇത് ഒരു പ്രാവശ്യം കൂടി ഇതിന്റെ ബാക്ക് സൈഡ് ഇതിന്റെ അകത്ത് വെച്ച് ഒന്നുകൂടെ 60 സെക്കൻഡ്സ് വെക്കണം. കോമ്പിന്റെ മുകളിൽ ഒരു ടോപ്പ് കോട്ട് ചെയ്യണം, എന്നാലേ ഉള്ളൂ ഇതിന് ഇച്ചിരി കട്ടി കിട്ടത്തുള്ളൂ. അല്ലേ ഇത് തീരെ കട്ടി കുറവായിരിക്കും.